ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഉത്രാട ദിന ഓണാശംസകൾ. ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവൻ മോർണിംഗ് വാക്കിനായി പോകുന്ന നേരത്ത് അല്പദൂരം നടന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പല ചിന്തകളും വന്നു കൂടിയതുകൊണ്ട് മനസ്സ് ആകെ അസ്വസ്ഥമായ ആ സാഹചര്യത്തിൽ കൂടുതൽ മുന്നോട്ട് നടക്കാനാകാതെ തൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് മനസ്സാകെ തളർന്ന് അവിടെ കണ്ട ഒരു മരച്ചുവട്ടിൽ അദ്ദേഹം അല്പനേരം വിശ്രമിച്ചു. അങ്ങനെ സേതുമാധവൻ ഇരിക്കുമ്പോൾ അതുവഴി ഒരു കാറ് വന്നു. കാറിൽ സേതുമാധവന്റെ അടുത്തായി അല്പദൂരം മാറി ആ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇരിക്കുന്ന വിശ്രമിച്ചിരിക്കുന്ന സേതുമാധവനെ അവന്തിക കണ്ടു. ഉടൻ തന്നെ സേതുമാധവന്റെ അരികിലേക്ക് വണ്ടിയുമായി പോകാൻ അവന്തിക തീരുമാനിച്ചു. സേതുമാധവൻ അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഇനിയും നടന്നു പോകാമെന്ന് തീരുമാനിച്ച് വേഗം വീട്ടിലേക്ക് തിരികെ നടക്കാനായി സേതുമാധവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ സേതുമാധവന്റെ പിന്നാലെ അദ്ദേഹത്തെ ഒന്ന് ചെറിയ തോതിലൊന്ന് ഭയപ്പെടുത്തി അവന്തിക തന്റെ കാറ് സേതുമാധവന്റെ തൊട്ടടുത്തായി കൊണ്ടുവന്ന് നിർത്തി. അല്പം കൂടി സമയമൊന്ന് മാറിയിരുന്നെങ്കിൽ തന്നെ ആ വണ്ടി ഇടിച്ചു തെറിപ്പിക്കുമായിരുന്നു എന്ന രീതിയിൽ അവന്തിക കാറ് കൊണ്ടുവന്ന് നിർത്തിയതും സേതുമാധവൻ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കാറിനുള്ളിലിരിക്കുന്ന അവന്തികയെ കണ്ടതോടെ ആകെ ദേഷ്യത്തോടെ സേതുമാധവൻ നോക്കി. അവന്തിക വേഗം വണ്ടി നിർത്തി അതിലിരുന്ന തന്റെ കയ്യിലിരുന്ന ആ പേപ്പറും എടുത്തുകൊണ്ട് വേഗം സേതുമാധവന്റെ അരികിലേക്ക് അവന്തിക എത്തുന്നു. എന്നിട്ട് ആ പേപ്പർ സേതുമാധവന്റെ നേരെ ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ ഇത്? അത് കണ്ടതും സേതുമാധവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അത് ശരി, ഇത് കൊള്ളാം, നിന്റെ കയ്യിലിരിക്കുന്ന പേപ്പർ നിനക്കറിയില്ലെങ്കിൽ പിന്നെ എനിക്കാണ് അറിയാവുന്നത് എന്ന് സേതുമാധവൻ അന്വേഷിച്ചപ്പോ അവന്തിക പറഞ്ഞു, അതെ, ഇത് അച്ഛൻ അറിയില്ലേ, അച്ഛന്റെ മകൻ എനിക്ക് അയച്ച വക്കീൽ നോട്ടീസാ എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അതെ, ഞാൻ അവനോട് പറഞ്ഞിരുന്നു കൊള്ളാവുന്ന ഒരു വക്കീലിനെ കൊണ്ട് ഒരു വക്കീൽ നോട്ടീസ് നിനക്ക് അയപ്പിക്കാനായി, അത് ഇത്ര വേഗം നടത്തിയെന്ന് നിന്റെ കയ്യിൽ കിട്ടിയെന്നും അറിഞ്ഞതിൽ സന്തോഷമെന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇതിനും കൂട്ടു നിൽക്കുകയാണോ? അത് കേട്ട ഉടനെ സേതുമാധവൻ പറഞ്ഞു, അതെ, നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ ആർക്കെങ്കിലും അത് മറിച്ച് വിൽക്കാനായി നോക്കും, ഇല്ലെങ്കിൽ അതെടുത്ത് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ മകന്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരേ ഒരു തെറ്റ്, അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു പോയ ഏറ്റവും വലിയ തെറ്റ്, അവന് താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി അവനെ നിർബന്ധിച്ച് നിന്നെ വിവാഹം കഴിപ്പിച്ചു. അതാണ് ഞാൻ എൻ്റെ മകനോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ തെറ്റ് തിരുത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്.
അവന്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും അവന് സമാധാനവും സന്തോഷവും ലഭിക്കണം, അതിനു വേണ്ടിയെന്ന് പറയുമ്പോ അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് സേതുമാധവന്റെ മുന്നിൽ നിന്നും, ആഹാ, നിനക്ക് അപ്പൊ കരയാനൊക്കെ അറിയാവോ? നിനക്ക് മറ്റുള്ളവരെ കരയിക്കാനല്ലേ നിനക്കറിയൂ, അതല്ലേ നീ ഇതുവരെ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ അച്ഛൻ എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, അവന്തികെ, നിന്റെ ഇത്ര അഭിനയങ്ങളൊക്കെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. അത് പണ്ട് നിന്റെ ഇതുപോലെയുള്ള കണ്ണുനീരും പൊട്ടിക്കരച്ചിലുമൊക്കെ ഞാൻ വിശ്വസിച്ച് അന്ന് നിന്റെ ഒപ്പം നിന്നിരുന്നു. എന്നാൽ ഇനി അത് നടപ്പില്ല. ഇപ്പോ നിന്റെ അഭിനയവും ഈ കണ്ണുനീരിൽ തെല്ലിട ആത്മാർത്ഥതയില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്മാറില്ല. ഉടനെ അവന്തിക പറഞ്ഞു, അച്ഛാ, ഏതൊരു മനുഷ്യനും തെറ്റുപറ്റുമല്ലോ, അവർക്ക് തിരുത്താനൊരു അവസരം നൽകുകയില്ലേ? അങ്ങനെ ഒരു അവസരം എനിക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ അവന്തികയെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ശരി, അതെ, ഞാൻ നിന്റെ ഈ അഭിനയമൊക്കെ പലതവണ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. സത്യത്തിൽ നിന്റെ ഈ അഭിനയം ശരിക്കും പല സിനിമയിലുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് അവാർഡ് കിട്ടുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇനി ഈ സേതുമാധവന്റെ മുന്നിൽ ഇത്തരം അഭിനയങ്ങളൊന്നും വിലപ്പോവില്ല മോളെ. എന്തായാലും ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. എന്റെ മകന്റെ ജീവിതത്തിൽ ഇനിയെങ്കിലും സന്തോഷവും സമാധാനവും അവനുണ്ടാകണം. അതിന് നീ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേ തീരുവെങ്കിൽ അങ്ങനെ തന്നെ. ഇപ്പോഴാണ് ഞങ്ങൾ യഥാർത്ഥ രീതിയിൽ ശരിക്കും സത്യവും എന്താണെന്നും സമാധാനം എന്താണെന്നും തിരിച്ചറിയുന്നത് എന്ന് സേതുമാധവൻ അവന്തികയോട് പറയുമ്പോൾ അവന്തിക താൻ അഭിനയിച്ചതൊക്കെ കണ്ട് സേതുമാധവന്റെ മനസ്സ് മാറിയില്ലെന്ന് മനസ്സിലായതോടെ അവന്തിക മനസ്സിൽ ചിന്തിച്ചു, ഓ അത് ശരി, അപ്പോ ഈ കിളവന്റെ മെന്റൽ പവർ ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ അവന്തിക മനസ്സിൽ ചിന്തിച്ചതും എന്നിട്ട് അവന്തിക സേതുമാധവനോട് പറഞ്ഞു, അതെ, അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനെ മറ്റൊരുവൾക്ക് ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല. അതുപോലെ തന്നെ ഞാൻ നെല്ലിശ്ശേരിയിൽ തന്നെ താമസിക്കുകയും ചെയ്യും, നന്ദേട്ടന്റെ കൂടെ തന്നെ എന്ന് അവന്തിക സേതുമാധവനെ വെല്ലുവിളിക്കുമ്പോ സേതുമാധവൻ പറഞ്ഞു, മര്യാദയ്ക്ക് നീ എൻ്റെ മകന് ആ ഡിവോഴ്സ് നൽകുന്നതാണ് നല്ലത്. ഇനി അതല്ല, അവന്റെ ജീവിതം ഇനിയും തകർക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നീ ഇനിയും നെല്ലിശ്ശേരിയിലേക്ക് വന്നാൽ പിന്നെ നിന്നെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും. ഏത് വിധേനയും നിയമപരമായി തന്നെ നിന്റെ അരികിൽ നിന്ന് അവന് മോചനം ലഭിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. പിന്നെ എങ്ങനെ അത് നേടിയെടുക്കണമെന്നും നീ ഇത്രയും കാലം എന്റെ മോനോട് കാണിച്ച ക്രൂരതകളൊക്കെ കോടതിക്ക് ബോധ്യപ്പെടുമ്പോൾ കോടതി തന്നെ നിന്നിൽ നിന്ന് അവന് മോചനം നൽകിക്കോളും. പിന്നെ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങും. നിന്നെ കൊന്നിട്ടാണെങ്കിൽ ശരി എന്റെ മകനെ ഞാൻ രക്ഷിച്ചിരിക്കും. അവന് സമാധാനത്തോടെയുള്ള ഒരു ജീവിതം ഞാൻ നേടിക്കൊടുത്തിരിക്കും. അതിന് നിന്നെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. നിന്റെ ജീവൻ എടുത്തിട്ടാണെങ്കിലും ഞാൻ എന്റെ മകന് സമാധാനത്തോടെയുള്ള ജീവിതം ഞാൻ നൽകിയിരിക്കും എന്ന് പറയുമ്പോ ഉടനെ അവന്തിക ചോദിച്ചു, അപ്പോ എന്നെ ഒരിക്കലും നെല്ലിശ്ശേരിയിലേക്ക് ഇനി തിരികെ വിളിക്കില്ല എന്നാണോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, അപ്പോ ഇതുവരെ ഞാൻ സംസാരിച്ചതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? എങ്കിൽ ശരി, നിനക്ക് മനസ്സിലാകാനായിട്ട് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇനി മേലാൽ നെല്ലിശ്ശേരിയുടെ പടിക്കൽ പോലും നിന്നെ കണ്ടുപോകരുത്. എന്റെ മക്കളുടെ ജീവിതത്തിൽ പോലും നീ ഉണ്ടായേക്കരുതെന്ന് സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു. ഇനി നീ അതിന് ഏതെങ്കിലും രീതിയിൽ ശ്രമിച്ചാൽ നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സേതുമാധവൻ അവിടെ നിന്ന് പോകുമ്പോ അവന്തിക തന്റെ ആ നീക്കങ്ങളൊക്കെ പരാജയപ്പെട്ടതോടെ അപ്പോ ഈ ഒരടവ് നടക്കില്ല, ഇനി അവസാനത്തെ ആയുധം പുറത്തെടുക്കുക, ആ ആയുധം മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് അവന്തിക മനസ്സിൽ ചിന്തിച്ച് തന്റെ കയ്യിലിരിക്കുന്ന ആ വക്കീൽ നോട്ടീസ് വലിച്ചു കീറി. പിന്നീടാണ് സേതുമാധവൻ വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ അനഘയും ആതിരയും സ്നേഹയും കൂടി സേതുമാധവന് ഭക്ഷണം വിളമ്പുമ്പോ സേതുമാധവൻ ചോദിച്ചു, അല്ല സന്ദീപ് എവിടെ, അവനെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും ഞാനിവിടെ ഉണ്ടച്ചാ എന്ന് പറഞ്ഞ് സന്ദീപ് ഭക്ഷണം കഴിക്കാനായി അവിടേക്ക് വന്നിരുന്നു. ഉടനെ സന്ദീപ് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാവരോടും കൂടി ഇരിക്കാനായി സേതുമാധവൻ അറിയിച്ചു. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞതും അനഘയും ആതിരയും സ്നേഹയും കൂടി ഭക്ഷണം കഴിക്കാനായി അവിടേക്കിരുന്നു. അപ്പോഴാണ് സേതുമാധവൻ സന്ദീപിനോട് ചോദിച്ചത്, നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ എന്ന് ചോദിച്ചു. പോയല്ലോ എന്ന് സന്ദീപ് പറഞ്ഞു. നാളെ തന്നെ മിക്കവാറും അർച്ചനയിടത്ത് ഡിസ്ചാർജ് ആകുമെന്നാണ് സച്ചിയേട്ടൻ പറഞ്ഞതെന്ന് കേട്ടതും സേതുമാധവൻ ചോദിച്ചു, അല്ല അവര് നെല്ലിശ്ശേരിയിലേക്ക് വരുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലേ? ഇല്ലച്ചാ, അക്കാര്യമൊന്നും സംസാരിച്ചില്ലെന്ന് സന്ദീപ് അറിയിച്ചതും സേതുമാധവൻ ആകെ ആശങ്കയോടെ അർച്ചനയെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആതിര പറഞ്ഞത്, അച്ഛാ ചേച്ചിയെ വൃന്ദാവനത്തിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്, നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ ആചാരം അനുസരിച്ച് പെണ്ണിന്റെ വീട്ടിലേക്കല്ലേ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് ആതിര ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ആചാരമൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ, ഇവിടെ ഇപ്പോ അർച്ചനയെയും കുഞ്ഞിനെയും നോക്കാനായിട്ട് നമ്മൾ ഇത്രയും പേരുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ സന്ദീപ് പറഞ്ഞു, അച്ഛാ ഈ ഒരവസ്ഥയിൽ അർച്ചനേടത്തിയെ നോക്കാൻ അവിടെ അമ്മയ്ക്ക് മാത്രമല്ലേ കഴിയുള്ളൂ. ഏട്ടത്തിയുടെ അമ്മയ്ക്കാവുമ്പോൾ അത് നന്നായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ എന്തെന്ന് വെച്ചാ അവിടുന്ന് ഇവിടെ വന്ന് ഏട്ടത്തിയുടെ അമ്മയ്ക്ക് നിൽക്കാനാവില്ല. അനുപേട്ടനെയും കുട്ടിയുടെയും കാര്യമൊക്കെ നോക്കണല്ലോ. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ വന്ന് ഏട്ടത്തിയും കുഞ്ഞിനെ നോക്കുക എന്നത് ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞപ്പോ ആ എന്തായാലും എല്ലാവരുടെയും താല്പര്യം പോലെ നടക്കട്ടെ എന്ന് സേതുമാധവൻ അറിയിച്ചു. ഞാനായിട്ട് ഇനി അതിനൊരു എതിർപ്പ് പറയുന്നില്ലെന്ന് പറഞ്ഞതും അത് കേട്ട സ്നേഹ പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, അർച്ചനേടത്തിയോടുള്ള ഒരു ഇത്തിരി സ്നേഹം കൂടുതലുണ്ട് എന്ന് മാത്രമാണ് ഇതിന്റെ കാരണം എന്ന് സ്നേഹ പറയുമ്പോ അത് കേട്ട സേതുമാധവൻ പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് കൈകൂപ്പി സേതുമാധവൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ആ സ്നേഹയുടെ ആ വാക്കുകൾ കേട്ട് കുടുംബത്തുള്ള എല്ലാവരും ചിരിച്ചു. അങ്ങനെ സേതുമാധവനോടുള്ള അർച്ചനയുടെ അമിതമായ സ്നേഹം, ഒരു മരുമകളെക്കാൾ ഉപരി സ്വന്തം മകളോടുള്ള സേതുമാധവന്റെ ആ കരുതലും അടുപ്പവുമൊക്കെ കണ്ട് സന്ദീപും മറ്റെല്ലാവരും സന്തോഷത്തോടെ സേതുമാധവനെ നോക്കി. പിറ്റേന്ന് രാവിലെ ഡിസ്ചാർജായ അർച്ചനയും കുഞ്ഞിനെയും കൂട്ടി കമലമ്മയും സച്ചിയും കൂടി നേരെ വൃന്ദാവനത്തിലേക്ക് എത്തി. കാറ് വന്ന് നിർത്തിയതും സന്തോഷത്തോടെ അവിടേക്ക് മീര ഓടിയെത്തി. അമ്മ, അമ്മ കുഞ്ഞിനെ ഇങ്ങിതാ, എന്നിട്ട് അമ്മ ഇറങ്ങ് എന്ന് പറഞ്ഞു. ഉടനെ കുഞ്ഞിനെ മീരടുത്തി എടുത്തതിന് ശേഷം കമലമ്മയെ കാറിൽ നിന്ന് ഇറക്കുന്നു. അർച്ചനയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർച്ചനയുടെ ബാഗും മറ്റുമൊക്കെ സച്ചിയോട് എടുത്തോണ്ട് വരാനായി അർച്ചന പറഞ്ഞു. അതൊക്കെ ഞാൻ എടുത്തോളാം, താൻ പതുക്കെ ഇറങ്ങ് എന്ന് പറഞ്ഞ് അർച്ചനയെ പതിയെ കാറിൽ നിന്ന് ഇറക്കി. ഉടനെ കുഞ്ഞിനെ വേഗം കമലമ്മയുടെ കയ്യിലേക്ക് മീര കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ അമ്മ കുഞ്ഞിനെ പിടിച്ചിട്ട് ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് മീര വേഗം അകത്തേക്ക് പോയി. സച്ചി ബാഗും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അർച്ചനയും കമലമ്മയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറാനായി വാതിക്കലേക്ക് എത്തിയതും മീരയെടുത്തി ആരതി ഒഴിയാനായി ആരതി തട്ടവുമായിട്ട് വരുന്നു. ഇത് കണ്ടതോടെ അർച്ചനയ്ക്കാകെ അതിശയായി. എന്തിനാ ഏട്ടത്തി ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോ ഉടനെ കമലമ്മ പറഞ്ഞു, അച്ചു നീ തടയിക്കൊന്നും വേണ്ട, നിനക്ക് വേണ്ടി ഇപ്പോ മരിക്കാൻ പോലും തയ്യാറായിട്ട് നിൽക്കുകയാണ് അവള്. ഇത് അവളുടെ സന്തോഷമല്ലേടി, നീ അങ്ങ് സഹകരിക്കേ എന്ന് പറഞ്ഞു. ഉടനെ കമലമ്മ പറഞ്ഞത് കേട്ട് മീര പറഞ്ഞു, അമ്മേ ഒന്ന് നിർത്തുന്നുണ്ടോ, ദേ വെറുതെ എന്നെ കളിയാക്കല്ലേ എന്ന് പറഞ്ഞ് മീര ദേഷ്യപ്പെടുമ്പോ അച്ചുവിനും കുഞ്ഞിനെയും സച്ചിയെയും കൂടി ഒരുമിച്ച് ആരതി ഒഴിഞ്ഞു. എന്തായാലും പ്രസവം കഴിഞ്ഞു വന്നതല്ലേ, അപ്പോ ഇത്രയും ദൂരം യാത്ര ചെയ്തതല്ലേ, ദൃഷ്ടിദോഷം ഒഴിയാനായിട്ടാണ് ഇതെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആരതി ഒഴിയുന്നു. അങ്ങനെ അർച്ചനയെയും കുഞ്ഞിനെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി നേരെ റൂമിലേക്ക് അർച്ചനയെ സച്ചി കൂട്ടിക്കൊണ്ടു പോന്നു. റൂമിൽ കൊണ്ടുപോയി നിർത്തുമ്പോ മീരടുത്തി ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ കുഞ്ഞിനെ ബെഡിൽ കിടത്താം എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ ആ കുഞ്ഞു ബെഡിലേക്ക് മീര കമലമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ച് വേഗം ആ ബെഡിലേക്ക് കുഞ്ഞിനെ കിടത്തി. സൂക്ഷിച്ച് കിടത്തണേ എന്ന് പറഞ്ഞ് കമലമ്മ മീര കുഞ്ഞിനെ കിടത്തുന്നത് നോക്കിയിരുന്നിട്ട് വേഗം തന്നെ കമലമ്മ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊക്കെ കുടിക്കാനുള്ള ജ്യൂസ് എടുത്തോണ്ട് വരാം, ഇവിടെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞ് കമലമ്മ വേഗം തന്നെ ജ്യൂസ് എടുക്കാനായി അകത്തേക്ക് പോയി.
അപ്പോഴാണ് അവിടെ നിന്ന് സച്ചി എല്ലാവരെയും നോക്കിയത്. ഉടനെ തന്നെ സച്ചിയോട് മീര ചോദിച്ചു, അല്ല സച്ചി, സച്ചി ഊണ് കഴിഞ്ഞിട്ടല്ലേ പോകൂ എന്ന് ചോദിച്ചു. അതേ എടുത്തി, ഇവിടെ വരെ വന്നിട്ട് ഉണ്ണാതെ പോകാനോ എന്ന് ചോദിച്ചതും, എന്നാ ശരി, അമ്മ അങ്ങോട്ട് പോയി ഒറ്റയ്ക്കൊന്നും കാലാക്കാൻ ഇത്രയും നേരമായില്ലേ, അതുകൊണ്ട് കാലാക്കാൻ സാധിച്ചെന്ന് വരില്ല, ഞാനും കൂടി ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മീരടുത്ത് കൂടി താഴേക്ക് പോയി. ഉടനെ സച്ചി അങ്ങനെ അർച്ചനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഇന്നിവിടെ നിന്ന് പോണെന്ന് പോലും ഞാൻ തീരുമാനിച്ചിട്ടില്ല, അപ്പോഴാണ് എന്നെ പറഞ്ഞയക്കാനായി ഇവിടെ ധൃതി കൂട്ടുന്നത്. ഉടനെ സച്ചി അങ്ങനെ പറഞ്ഞത് കേട്ട് അർച്ചന പറഞ്ഞു, അതെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, പണ്ടത്തെ മുത്തശ്ശിമാരുള്ള സമയത്തായിരുന്നെങ്കിലുണ്ടല്ലോ ദാ ഇതുപോലെ ഇവിടെ വന്ന് നിൽക്കാൻ പോലും ഭർത്താവിനെ സമ്മതിക്കില്ല, 56 കഴിയാതെ റൂമിലേക്ക് കയറ്റത്ത് പോലുമില്ല പ്രസവ ശുശ്രൂഷയുടെ കാര്യം പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോ ഉടനെ സച്ചി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അതെന്താ അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ, പ്രസവ ശുശ്രൂഷ നടത്തുമ്പോ അത് ശരിക്ക് ആ പ്രസവിച്ച പെണ്ണിന് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നറിയിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, എടോ, പഴമക്കാരും പഴയ മുത്തശ്ശിയുടെയൊക്കെ കാലം കഴിഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ആധുനിക കാലത്താണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ഭാര്യയെ ശുശ്രൂഷിക്കാൻ ഭർത്താവ് തന്നെ നിൽക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ടെന്നറിയാവോ എന്ന് അർച്ചനയോട് സച്ചി ചോദിച്ചതും അർച്ചന പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടാകും, പക്ഷേ ഭർത്താവ് ഈ സമയത്ത് കൂടെ നിൽക്കുന്നതൊക്കെ ഇഷ്ടമുള്ള പെൺകുട്ടികളുണ്ടാവും, എന്നാലേ ഞാനത് സമ്മതിക്കില്ല, കുറച്ചു നേരം കുഞ്ഞിൻ്റെ കൂടെ ഇവിടെ ഇരിക്കാം, എന്നിട്ടേ ഭക്ഷണം കഴിച്ചിട്ട് വേഗം വിട്ടോ, അതാ നല്ലത്. പിന്നെ എൻ്റെ ഭർത്താവ് അങ്ങനെ ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, ഓ ഓ ശരി ശരി ആയിക്കോട്ടെ, ഞാൻ പോയിക്കോളാവേ, ഞാൻ അവിടെ അമ്മൂസിനെയും കളിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നോളാം എന്ന് അർച്ചനയോട് സച്ചി പറഞ്ഞതും അർച്ചന അത് കേട്ടിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ, അമ്മുവിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്കാകെ വിഷമം, മോളെ ഒന്ന് കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ, എത്ര ദിവസമായി ഞാൻ മോളെ കണ്ടിട്ട് എന്ന് സച്ചി പറഞ്ഞു. സച്ചിയോട് അർച്ചന പരിഭവം പറഞ്ഞു. അത് കേട്ടതോടെ സച്ചി പറഞ്ഞു, അതെ, ആതിര മോളെ ഒന്ന് നിലത്ത് വെച്ചിട്ട് വേണ്ടേ, ഏതു നേരവും ആതിരയുടെ കയ്യിലാ കുഞ്ഞ്, പിന്നെങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ അർച്ചനയുടെ മുഖമാകെ വാടി. ഉടനെ സച്ചി ചോദിച്ചു, അതെന്ത് പറ്റി, പെട്ടെന്ന് അങ്ങ് ഫ്യൂസ് അടിച്ചതുപോലെ മുഖത്ത് തെളിച്ചൊക്കെ അങ്ങ് പോയല്ലോ എന്ന് സച്ചി അന്വേഷിച്ചു. അല്ല സച്ചിയേട്ടാ, മോളെ ആതിര അങ്ങനെ സ്നേഹിക്കുമ്പോ അവളുടെ അമ്മ ഞാനല്ലേ അവളെ സ്നേഹിച്ച് ഇത്രയും ലാളിച്ച് വളർത്തിയത്, ഇനിയിപ്പോ ആതിര നമുക്ക് കുഞ്ഞിനെ തരാതിരിക്കുവോ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അതെ, അവള് പ്രസവിച്ചതല്ലേ, ഇത്രയും നാളും കുഞ്ഞിനെ അവൾ നോക്കിയില്ലെങ്കിലും അവള് പ്രസവിച്ച കുഞ്ഞാണെന്നറിയുമ്പോ ഒരമ്മയുടെ സെന്റിമെന്റ്സ് അത് തനിക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് ഇനി എന്തായാലും അക്കാര്യം ഓർത്ത് താൻ വിഷമിക്കേണ്ട, നമുക്ക് കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കാവടോ എന്ന് പറയുമ്പോ അർച്ചന ആകെ വിഷമത്തിലായി. ഉടനെ സച്ചി പറഞ്ഞു, ആ താനങ്ങനെ സങ്കടപ്പെടാതെ എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിച്ച് സച്ചി ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ജ്യൂസുമായി കമലമ്മ എത്തിയത്. കമലമ്മ ഉടനെ റൂമിലേക്ക് വന്നതും അച്ചു എന്ന് ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് സച്ചി അർച്ചന ഇങ്ങനെ മാറിയിരിക്കുമ്പോൾ അരികിലേക്ക് കമലമ്മ ജ്യൂസുമായിട്ടെത്തി. സച്ചിക്ക് ജ്യൂസ് എടുത്ത് കൊടുത്തിട്ട് കമലമ്മ അർച്ചനയ്ക്കും ജ്യൂസ് നൽകി. ഉടനെ തന്നെ സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സച്ചി കോൾ അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കമലമ്മ അർച്ചനയെ നോക്കിയിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 56 കഴിയാതെ ഇങ്ങനെയുള്ള തൊടലും പിടിക്കലും ഒന്നും വേണ്ട, മനസ്സിലായോ എന്ന് അർച്ചനയോട് കമലമ്മ അറിയിച്ചു. അല്ല, അവൻ ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോവൂ? ഉടനെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്, അത് മതി എന്ന് പറഞ്ഞതും അർച്ചന അമ്മയെ നോക്കി ചിരിക്കുന്നു. ഉടനെ കമലമ്മ ചോദിച്ചു, അല്ലടി അവന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, ഏയ് സ്പെഷ്യൽ ഒന്നും വേണ്ടമ്മേ, ഉള്ളത് മതിയെന്ന് കമലമ്മയോട് അർച്ചന അറിയിച്ചു. ഉടനെ തന്നെ കമലമ്മ പറഞ്ഞു, എന്നാ ശരിയെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയിട്ട് ഒന്നുകൂടി അർച്ചനയ്ക്ക് അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം മറക്കണ്ട, 56 കഴിയാതെ, മനസ്സിലായോ എന്ന് പറഞ്ഞതും അർച്ചന ഒരു കള്ളച്ചിരിയോടെ അമ്മയെ നോക്കി. പിന്നീട് നെല്ലിശ്ശേരിയിൽ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ട് റൂമിലിരിക്കുന്ന ആതിര എന്തൊക്കെയോ ഓർത്ത് സങ്കടപ്പെടുന്നത് കണ്ട് സന്ദീപ് അരികിലേക്ക് എത്തി. എടോ താനെന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് സന്ദീപ് അന്വേഷിച്ചു. ഒന്നുമില്ലെന്ന് ആതിര പറയുമ്പോ സന്ദീപ് പറഞ്ഞു, അതെ തന്റെ സങ്കടത്തിന്റെ കാരണം എന്താണെന്ന് പറ, എന്താണ് കാര്യം എന്ന് വീണ്ടും സന്ദീപ് ചോദിച്ചതും ആതിര പറഞ്ഞു, ഏ ഒന്നുമില്ല, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് ആതിര പോകാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും ആതിരയോട് സന്ദീപ് പറഞ്ഞു, ജോലിയൊക്കെ കാണും, അതൊക്കെ ചെയ്യുകയും ചെയ്യാം, താൻ ആദ്യം കാര്യം പറ, എന്താ പ്രശ്നം? ഉടനെ ആതിര പറഞ്ഞു, അത് പിന്നെ മോള്, നമ്മുടെ മോളെ നമുക്ക് നഷ്ടമാകുമോ, അതാണ് എൻ്റെ ആശങ്ക. ഇത്രയും നാള് മോളെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയത് അച്ചുവേച്ചിയല്ലായിരുന്നോ? ഇനിയിപ്പോ അച്ചുവേച്ചി മോളെ നമുക്ക് തരാതിരിക്കുവോ? അതാണ് എൻ്റെ സങ്കടമെന്ന് ആതിര സങ്കടത്തോടെ പറയുമ്പോ സന്ദീപ് പറഞ്ഞു, അതെ മോള് നമ്മുടെ കൂടെ ഇപ്പോഴുണ്ടല്ലോ, താൻ വിഷമിക്കാതെ, ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ഇപ്പൊ എന്തായാലും മോളെ നോക്കുന്നത് നമ്മളല്ലേ, നമ്മൾ തന്നെ മോളെ വളർത്തുകയും ചെയ്യും എന്ന് സന്ദീപ് ആതിരയെ ആശ്വസിപ്പിക്കുന്നു.